നമസ്കാരം. നിങ്ങൾ കാശ് മുടക്കി പണിത നിങ്ങളുടെ വീടിനും ഇനി മുതൽ പ്രതിമാസ യൂസർ ഫീസ് വരികയാണ്. ഇപ്പോൾ നമ്മൾ യൂസർ ഫീസ് അടയ്ക്കുന്നുണ്ട്. ഇനി മുതൽ അതിന് കൊടുക്കേണ്ട പൈസയും വർദ്ധിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് ആണ്. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എല്ലാത്തിനും പുറമെ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വെടിക്കെട്ട് പണിയാണ് ഹരിതകർമ്മസേനയ്ക്ക് നമ്മൾ യൂസർ ഫീസ് നൽകണമെന്നത്. അതായത് നമ്മൾ പണം മുടക്കി വാങ്ങിയ സ്ഥലത്ത് നമ്മൾ പണം മുടക്കി പണിയിച്ച നമ്മുടെ കാശ് കൊടുത്ത് നമ്മൾ അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസൊക്കെ അടച്ച്, അതുപോലെ നമ്മൾ കൂലി നൽകി സാധനങ്ങൾ എടുത്ത് വീട് വെച്ച്, അത് പോരാഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്നും സെസ്സും വാങ്ങി നമ്മൾ സ്ഥിരമായിട്ട് താമസിച്ചു പോകുന്ന ആ വീടിന് യൂസർ ഫീസ് വേറെ നൽകണം. അതായത് നമ്മൾ ആ വീട് ഉപയോഗിക്കുന്നതിന് ഫീസ് വേറെ നൽകണം. അത് ഹരിതകർമ്മസേനയ്ക്ക് ഏറ്റവും കുറഞ്ഞത് ഗ്രാമങ്ങളിൽ വരുമ്പോൾ അൻപത് രൂപയും നഗരങ്ങളിൽ വരുമ്പോൾ എഴുപത് രൂപയും ഇനി സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ നൂറ് രൂപയും കുറഞ്ഞത് എല്ലാ മാസവും നൽകണം. ഇത് ഏറ്റവും കുറഞ്ഞ തുകയാണ്. ഇനി കൂടിയ തുകയുണ്ട്. അതായത് പഞ്ചായത്തിനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കോ തോന്നിയതുപോലെ ആ തുക നിശ്ചയിക്കാനേ സാധിക്കും. അതൊരു പക്ഷേ ചിലപ്പോൾ നൂറോ നൂറ്റി അൻപതോ ഒക്കെ ആയി മാറാം. ആരും ഇതിൽ പ്രതികരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അത് മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അജൈവ മാലിന്യങ്ങളൊക്കെ ശേഖരിക്കുന്നതിന് ഹരിതകർമ്മസേനയ്ക്ക് കൂടുതൽ യൂസർ ഫീസ് ഈടാക്കാമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇപ്പോൾ തദ്ദേശ വകുപ്പ് മാർഗരേഖ പുതുക്കി എന്നുള്ളതാണ്. മാലിന്യത്തിനനുസരിച്ച് ഇനി മുതൽ ഫീസ് കൂട്ടാനാണ് അനുമതിയുള്ളത്. നിലവിൽ സ്ഥാപനങ്ങൾക്ക് നിശ്ചയിച്ചിരുന്ന പ്രതിമാസ നിരക്ക് അത് നൂറ് രൂപയാണ്. ആ മാലിന്യത്തിന് ആനുപാതികമായും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾക്കനുസരിച്ചും ഈ നിരക്ക് കൂട്ടാനാണ് പുതിയ തീരുമാനം. വീടുകളിൽ നിന്ന് അജൈവ മാലിന്യം ശേഖരിക്കാൻ പഞ്ചായത്തുകളിൽ കുറഞ്ഞത് അൻപത് രൂപയും നഗരസഭകളിൽ കുറഞ്ഞത് എഴുപത് രൂപയും തുടരാമെന്നാണ് മാർഗരേഖയിൽ പറയുന്നത്. എന്നാൽ കൂടിയ നിരക്ക് അത് എത്രയെന്ന് ഈ മാർഗരേഖയിൽ പറഞ്ഞിട്ടില്ല. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ മേഖലകളിൽ വീടുകളിൽ നിന്ന് പോലും നൂറ് രൂപയാണ് യൂസർ ഫീസായിട്ട് ഈടാക്കുന്നതെന്നാണ് റിപ്പോർട്ട്. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഇവർ വരുമ്പോൾ ഉദാഹരണത്തിന് ഒരു പൊടിമില്ല് നടത്തുന്നയാൾ അല്ലെങ്കിൽ കൊപ്രയൊക്കെ ആട്ടി വിൽക്കുന്ന ഒരു കച്ചവടക്കാരൻ പറയുകയാണ്, ഇവിടെ ഞങ്ങൾ ഭക്ഷ്യധാന്യങ്ങൾ ഭക്ഷ്യസാധനങ്ങളൊക്കെയാണ് പൊടിക്കുന്നത്, ഇവിടെ അജൈവ മാലിന്യങ്ങളൊന്നും തന്നെയില്ല, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിക്കുന്നില്ല, ഒരു മാലിന്യവുമില്ല, കൊപ്രയാട്ടുന്നു, ഗോതമ്പ്, അരി, മുളക് എന്നിവയൊക്കെ പൊടിക്കുന്നു, ആളുകൾ എല്ലാം പൊടിച്ചും അതോടൊപ്പം തന്നെ ആട്ടിയുമൊക്കെ കൊണ്ടുപോകുന്നു, ഇവിടെ കറണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഈ യൂസർ ഫീസ് നൂറ് രൂപ അത് നമ്മൾ കൊടുത്തേ പറ്റൂ. ഇനി ഒരു I T കമ്പനിയാണെന്ന് വിചാരിക്കുക, രണ്ട് മൂന്ന് കമ്പ്യൂട്ടറൊക്കെ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു I T സ്ഥാപനമാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഈ യൂസർ ഫീസ് നൂറ് രൂപ വീതം കൊടുത്തേ പറ്റൂ. ഇനി ഈ യൂസർ ഫീസ് നൽകിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ചെന്ന് എന്തെങ്കിലും രേഖകൾ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ പേപ്പറുകൾ, സർട്ടിഫിക്കറ്റുകളൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കാനും സാധ്യതയില്ല. കാരണം ഈ യൂസർ ഫീസ് ആദ്യം അടയ്ക്കാനായിട്ട് പറയും. ഇനി അതോടൊപ്പം തന്നെ മൂന്ന് മാസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ യൂസർ ഫീസ് നൽകിയില്ല എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ഫൈനും ഈടാക്കുന്നതാണ്. ഈ ഫൈൻ അടക്കം നൽകിയെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു പേപ്പർ കഷ്ണം പോലും പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കിട്ടുകയുള്ളൂ. നമ്മുടെ സർക്കാർ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അങ്ങ് ചുമത്തി തരും, അത് ഞങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ മര്യാദയ്ക്ക് ഇങ്ങ് തന്നോണം. അതായത് ഞങ്ങൾ പറയുന്ന പണം അത് ഇപ്പോൾ എന്തായാലും സെസ് ആണെങ്കിൽ പോലും ഇങ്ങ് തന്നോണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയുമെന്നാണ്. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് അത് ഞങ്ങൾക്ക് തോന്നിയാൽ മാത്രം നിങ്ങൾക്ക് തരും. അതുപോലെ ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ സമയമുള്ളപ്പോൾ ഞങ്ങൾ തരും, വേണമെങ്കിൽ മാത്രം അത് വാങ്ങിയാൽ മതി. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.